നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. പൂരം ദിനത്തിൽ ക്ഷേത്രത്തിൽ അക്രമം, കമ്മിറ്റി സെക്രട്ടറിക്ക് മർദ്ദനം. പ്രതികൾക്കെതിരെ അമ്പല കമ്മിറ്റി wadakkanchery പോലീസിൽ പരാതി നൽകി. മുള്ളൂർക്കര കാഞ്ഞിരശ്ശേരി അയ്യൻകുളങ്ങര മഹാദേവി ക്ഷേത്ര ഉത്സവത്തിനിടയിലാണ് അക്രമ സംഭവം അരങ്ങേറിയത്. സ്ക്രാപ്പ് ബിസിനസ്സുകാരനായ അബ്ദുള്ളക്കുട്ടിയുടെ തങ്കമനസ്. റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥന് തിരിച്ചു കിട്ടിയത് അഞ്ചു ലക്ഷം രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങൾ. wadakkanchery ചാലിപ്പാടം കൃഷ്ണകൃപയിൽ കെ ഗോപാലകൃഷ്ണനാണ് നഷ്ടപ്പെട്ട സ്വർണം തിരിച്ചു കിട്ടിയത്. varavoor തളി നടുവട്ടത്ത് പ്രവർത്തിക്കുന്ന കോഴി മാലിന്യ സംഭരണ പ്ലാന്റിനെ പഞ്ചായത്ത് ഭരണസമിതിയും സി പി ഐ എമ്മും അനുകൂലിക്കുന്നുവെന്ന ആക്ഷൻ കൗൺസിലിന്റെ ആരോപണം അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് varavoor ഗ്രാമപഞ്ചായത്ത് president P P Sunitha Erumapetty press ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. Wadakkanchery ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയ നിർമ്മാണം പുനരാരംഭിക്കണമെന്ന് Xavier Chittilappilly M L A നിയമസഭയിൽ സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു. നിയമവശങ്ങൾ പരിശോധിച്ച് എത്രയും വേഗം നിർമ്മാണം പുനരാരംഭിക്കുന്നതിനാവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരുന്നതായി മന്ത്രി എം പി രാജേഷ് പറഞ്ഞു. wadakkanchery പള്ളിയിൽ മോഷണ ശ്രമത്തിനിടെ പിടിയിലായ കുപ്രസിദ്ധ മോഷ്ടാവ് അടിമാലി സ്വദേശി പത്മനാഭനെ റിമാൻഡ് ചെയ്തു. നിരവധി കേസുകളിൽ പ്രതിയായ ഇയാളെ വൈക്കം കോടതിയാണ് റിമാൻഡ് ചെയ്തത്.